പകൽ സമയത്ത് പട്ടിണി കിടക്കുന്നു, ഭക്ഷണവും പാനീയവും ഒന്നുമില്ലാതെ വയറ് എംപ്റ്റിയാക്കുകയാണ്. എന്നാൽ രാത്രി എന്താണ് കഴിക്കേണ്ടത്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്, നോമ്പല്ലാത്ത കാലത്ത് രാത്രിയിൽ എന്താണോ കഴിക്കുന്നത് അത്ര തന്നെ നോമ്പുകാലത്തും കഴിക്കാവൂ. പകലിൽ കഴിക്കുന്നതിനെ ഒഴിവാക്കുക എന്നതാണ്. അല്ലാതെ പകലിന് പകരം രാത്രി കഴിക്കുക എന്നിട്ട് പകൽ ഒഴിവാക്കുക എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാത്രിയിൽ സാധാരണ കഴിക്കുന്ന ഒരു ചെറിയൊരു അത്താഴം അത് ഇഫ്താറിൻ്റെ സമയത്ത് കഴിക്കുക. അതുപോലെ നമ്മുടെ സുഹൂറിൻ്റെ സമയത്ത് വളരെ ചെറിയ ഒരു ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വൈദ്യന്മാരൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്, ഇത്തവണ മലയാളികൾക്ക് വേനൽക്കാലത്താണ് നോമ്പ്. അപ്പോൾ ദാഹം വരാതിരിക്കാനുള്ള രീതിയിൽ പൊരിച്ചതും കരിച്ചതും അതുപോലെ കൂടുതൽ മുളക് ചേർത്തതും അങ്ങനെയുള്ള ദാഹം വരുത്തുന്ന സംഗതികൾ ഒഴിവാക്കുകയാണ് നല്ലത്. പിന്നെ പഴങ്ങൾ, പ്രത്യേകിച്ച് ഫോസ്ഫറസ് ഒക്കെ കൂടിയ പഴങ്ങൾ, വാഴപ്പഴം പോലുള്ളത്, അതുപോലെ തൈര്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് പറയാറുണ്ട്. അത് ഡോക്ടർമാർ പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും കൂടുതൽ ദാഹം വരുത്താത്തതും ക്ഷീണം കുറക്കാൻ പറ്റിയതുമായ ഭക്ഷണങ്ങൾ കഴിക്കുക. അങ്ങനെ കുറഞ്ഞ ഭക്ഷണത്തിലൂടെ ശരീരത്തെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പത്ത് ദിവസം കഴിയുമ്പോൾ മനുഷ്യനിൽ വലിയ മാറ്റങ്ങളുണ്ടാകും ശരീരത്തിൽ. ഇരുപത് ദിവസം നോമ്പ് കഴിയുമ്പോൾ അതിനേക്കാളേറെ മാറ്റമുണ്ടാകുമെന്നാണ്. വിയർപ്പ് കൂടുതലുണ്ടാകും, ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ പുറത്തു പോകും. അതുകൊണ്ട് തന്നെ വൃത്തിയും ശുദ്ധിയും ഉണ്ടാകാൻ വേണ്ടി കുളിക്കണം. ഇപ്പം റമദാനായതുകൊണ്ട് രാത്രികാലത്ത് കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ ആ സുന്നത്തിൻ്റെ നിയ്യത്തോടു കൂടി തന്നെ ആദ്യത്തെ രാത്രി തന്നെ കുളി ആരംഭിക്കുക. അത് നോമ്പ് തുറന്ന് തറാവീഹിൻ്റെ മുമ്പായിട്ടാവാം, ഭക്ഷണം കഴിച്ച് ഉടനെ ആവാതിരിക്കണം. തറാവീഹിന് മുമ്പായാൽ തറാവീഹിനൊരു നശാത്ത് കിട്ടും. അതിനു പറ്റിയ രീതിയിലുള്ളൊരു സമയക്രമം ഇല്ലെങ്കിൽ തറാവീഹ് കഴിഞ്ഞതിന് ശേഷം കുളിച്ച് ഖുർആൻ പാരായണമോ മറ്റോ ചെയ്യുക. ഉറക്കം കുറക്കണമല്ലോ നോമ്പുകാലത്ത്. അപ്പോൾ കുറച്ച് പകൽ സമയം കൈലൂലത്ത് നിർബന്ധമായും എടുക്കുക. കൈലൂലത്ത് ചെയ്യുമ്പോൾ അത് അത്തായം കഴിച്ച് സുബ്ഹി നിസ്കരിച്ച ഉടനെ എന്നതിൽ നിന്ന് മാറി സുബ്ഹി നിസ്കരിച്ച് ഇഷ്റാഖിൻ്റെ സമയം ആയതിനു ശേഷം മാത്രമേ ഉറങ്ങാവുള്ളൂ.